അമല എന്ന സീരിയലിൽ വരദയ്ക്കൊപ്പം വില്ലനായി അഭിനയിച്ച ജിഷിൻ മോഹനാണ് പിന്നീട് യഥാർത്ഥ ജീവിതത്തിൽ വരദയുടെ നായകനായത്. വില്ലനും നായികയും സ്ക്രീനിൽ അടിപിടിയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പ്രണയ ജോഡികളായി മാറിയത് സീരിയൽ പ്രേമികൾക്കും സന്തോഷം പകർന്നു. ഒരു മകനാണ് ഇരുവർക്കും ഉള്ളത്. എന്നാൽ അടുത്തിടെയായി ജിഷിനും വരദയും അകന്നു കഴിയുകയാണ്. മകൻ വരദയ്ക്കൊപ്പമാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം വരദ പങ്കുവച്ച ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. "Something is cooking, guess what" എന്നെഴുതിയ ഒരു ചെറുപ്പക്കാരനൊപ്പം നിൽക്കുന്ന മൂന്ന് ചിത്രങ്ങളാണ് വരദ പങ്കുവച്ചത്. നടനും സക്സസ് കോച്ചുമായ ഹരീഷ് ശശികുമാരനാണ് വരദയ്ക്കൊപ്പമുള്ള ചെറുപ്പക്കാരൻ. Favourite partners, happiness, friendship, love, living together, reborn, get together, united life, friends for life എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമാണ് വരദ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. ഹാഷ്ടാഗിൽ ലിവിംഗ് ടുഗദർ കണ്ടതോടെ വരദയുടെ പുതിയ പ്രണയമാണോ ഹരീഷ് ശശികുമാരൻ എന്ന സംശയങ്ങളാണ് ആരാധകർക്ക്. സംതിങ് is cooking എന്ന് വരദ എഴുതിയതുകൊണ്ട് കുക്കിംഗ് ലവ് ആണോ എന്ന് ചോദിച്ചാണ് ചിലർ എത്തിയത്. ആദ്യം വേറെ ഒരു കുക്ക് ഉണ്ടായിരുന്നല്ലോ, ആ കാര്യം എന്തായി, അതാദ്യം പറ എന്നൊക്കെയുള്ള കമന്റുകൾ പ്രേക്ഷകർ കുറിച്ചിരുന്നു. അതേസമയം പുതിയ റിലേഷനെക്കുറിച്ചൊന്നുമല്ല വരദ പുത്തൻ പോസ്റ്റിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് വ്യക്തമാക്കുന്നത്. കാരണം വരദയ്ക്കൊപ്പം ഫോട്ടോയിലുള്ള ഹരീഷ് ശശികുമാരനും വരദയും ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലിവിംഗ് ടുഗദർ എന്നൊരു സീരീസ് ചെയ്തിരുന്നു. ചിലപ്പോൾ അതിന്റെ സീസൺ 2-നെ കുറിച്ച് പ്ലാനിംഗ് ആരംഭിച്ചതിലാകാം living together, reborn, get together, reunited എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകൾ ഹരീഷിനൊപ്പമുള്ള ഫോട്ടോയിൽ വരദ ഉൾപ്പെടുത്തിയത്. അതേസമയം ഏറെക്കാലമായി ടെലിവിഷൻ ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ജിഷിനും വരദയും വിവാഹമോചിതരായോ എന്ന്. ഇപ്പോഴിതാ വിവാഹമോചിതരായി എന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് ജിഷിൻ മോഹൻ. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ അതെ, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്, വിവാഹമോചിതരായി എന്ന് ജിഷിൻ വ്യക്തമാക്കി. എന്നാൽ അതിന്റെ കാരണത്തെക്കുറിച്ചൊന്നും നടൻ സംസാരിക്കുന്നില്ല. വേർപിരിഞ്ഞെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ, മകന്റെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ, വിളിക്കാറുണ്ടോ എന്നൊക്കെ അവതാരകൻ ചോദിച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് ജിഷിൻ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന മറ്റു ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിച്ചു. കന്യാദാനം എന്ന സീരിയലിൽ തന്റെ കൂടെ അഭിനയിക്കുന്ന നായികയെ വിവാഹം ചെയ്തു എന്ന വാർത്ത പ്രചരിച്ചു. അത് പ്രചരിപ്പിക്കുന്നവർക്ക് അറിയാം സീരിയൽ ജോഡികളാണ്, പറയുന്നതിൽ കഴമ്പില്ല എന്ന്. എന്നാലും ഒരു മനസുഖത്തിന് വേണ്ടി അവരത് ചെയ്യും. ഈ വാർത്തകളൊക്കെ കണ്ട് ലൊക്കേഷനിൽ വച്ച് ഒരു സംവിധായകൻ തന്നോട് ജിഷിൻ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതായും ജിഷിൻ പറഞ്ഞു. ഐശ്വര്യ വിവാഹിതയാണ്, എനിക്കവൾ സഹോദരിയെ പോലെയാണെന്നും ജിഷിൻ പറഞ്ഞു. സിനിമാ സീരിയൽ മേഖലയിലെ പാരവെപ്പിനെ കുറിച്ചും ജിഷിൻ സംസാരിക്കുന്നുണ്ട്. ഒരു പ്രൊജക്റ്റിൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ അത് ഓണാകുന്നത് വരെ നമ്മൾ ആരോടും അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ പാരവെച്ച് നമുക്കത് നഷ്ടപ്പെടുത്തി കളയും. സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും അത്തരം ധാരാളം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും ജിഷിൻ പറഞ്ഞു. ഇപ്പോൾ അമ്മയോട് പോലും താൻ പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിക്കാറില്ല. ദൈവം സഹായിച്ച് ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്, വർക്കുകളുണ്ട്. അതുകൊണ്ട് സ്വകാര്യ ജീവിതങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാൻ നേരമില്ല. രണ്ട് സീരിയലുകളും സ്റ്റാർ മാജിക് ഷോയുമൊക്കെയായി 2014 എന്നെ സംബന്ധിച്ച് നല്ല വർഷമാണെന്നും ജിഷിൻ കൂട്ടിച്ചേർത്തു.